ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓർഗാനിക് പ്രോഡക്ട്സോ കൃഷിയോ ഒന്നുമല്ല. ഇന്ന് വന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ, ഒരു സോഫ്റ്റ് ഡ്രിങ്ക്. ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും ഇതിനാവശ്യമില്ല, വളരെ കുറച്ച് ഫ്രൂട്ട്സ് മതി. അപ്പോൾ നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾക്കും പുറത്ത് പോയി വരുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് പഞ്ചസാര പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും പഞ്ചസാര. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒരു ചെറിയ കപ്പിൽ മുന്തിരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് മുന്തിരി മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ പഞ്ചസാര പൊടിച്ചതാ ഇതുപോലെ 4 സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇത് പൊടിച്ചെടുത്ത് വെച്ചത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ, ഈ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് നമുക്ക് വേണ്ട, നേർ പകുതി മാത്രം മതി കേട്ടോ. അങ്ങനെ ആ പകുതി ചെറുനാരങ്ങ നീരും പഞ്ചസാര പൊടിച്ചതും പിന്നെ നമ്മുടെ മുന്തിരിയും കൂടിയും ചേർത്ത് നമുക്ക് മിക്സിയുടെ ജ്യൂസറിലേക്ക് ഇടാം കേട്ടോ. ഇതിന് നമ്മുടെ മറ്റ് ജ്യൂസറുകളൊന്നും വേണ്ട, ഈ ഒരു ജാറ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ടോ. ജ്യൂസറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹെവി ക്വാണ്ടിറ്റി ഉണ്ടാക്കണം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നു. വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അതിനെ ഒന്ന് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. നല്ല ഫൈൻ ജ്യൂസായിട്ട് വരും. ഇതിലെല്ലാം അടിഞ്ഞിനി. പിന്നെ സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കുക, കുരുവില്ലാത്ത മുന്തിരിയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കായില്ലാത്ത മുന്തിരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ താഴെയൊന്നും അടിഞ്ഞെടുക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഫൈനായിട്ട് തന്നെയാണ് കേട്ടോ ഇത് അടിച്ചെടുത്തേക്കുന്നത്. കുറച്ച് നമ്മളൊന്ന് നന്നായിട്ട് അരച്ചെടുത്താൽ മതി, അത് നന്നായി കിട്ടും. അങ്ങനെ ഇതിനെ നമുക്ക് വേഗം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാതെ നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും, പക്ഷേ കുറച്ചുകൂടി തിക്കായിട്ടിരിക്കും. അപ്പോൾ അത് അരിച്ചെടുക്കുമ്പോൾ വെള്ളം ചേർത്ത് വേണമെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. ഇത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. 3 ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ദാഹം മാറ്റാം. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു എനർജിയൊക്കെ ഫീൽ ചെയ്യും മുന്തിരി ജ്യൂസൊക്കെ ചെയ്യുമ്പോൾ, അറിയാമല്ലോ. അങ്ങനെ നമ്മൾ ഇത് നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ യാതൊരു വിധത്തിൽ ഇതിന് താഴെ ഒന്നും അടിഞ്ഞു കൂടിയിട്ടൊന്നുമില്ല. എല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ നമുക്ക് ഇത് അടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിന് നല്ല രീതിയിൽ ഇങ്ങനെ അതിലുള്ള എല്ലാ അംശവും ഒരു തരി പോലും കളയാതെ ഞാൻ എടുക്കും കേട്ടോ. സ്പൂൺ വെച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാം പോന്നോളും, നല്ല ക്ലിയറായി കിട്ടും നമുക്ക്. അങ്ങനെ ഇതാ ഇത്രയും ജ്യൂസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണത് കണ്ടോ, ഈ അരിച്ചെടുത്ത് നല്ല ക്ലിയറായിട്ട് ഇട്ടിരിക്കുന്ന ഈ ജ്യൂസിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ബോട്ടിൽ വെള്ളം, ഏകദേശം ഒരു 250 ml ഉണ്ട് കേട്ടോ. ആ വെള്ളം അങ്ങോട്ടേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കട്ടെ ഇതിലേക്ക്, കണ്ടോട്ടോ. അപ്പോൾ ആ വെള്ളം ഞാൻ കുറച്ച് തണുപ്പിച്ച് എടുത്തേക്കുന്ന വെള്ളം കേട്ടോ. എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ സിമ്പിളായിട്ട്. അപ്പോൾ ദാ ഇതൊരു 250 ഉണ്ട്. 250 വെള്ളം കൂടിയിട്ട് ഞാനതിലേക്ക് അങ്ങ് ഒഴിക്കുവാണേ. തണുത്ത വെള്ളം കേട്ടോ. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. ദാ ഈ ഒരു സ്പൂണിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയുണ്ട്, ചെറുനാരങ്ങ നീരുണ്ട്, ഗ്രേപ്പുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊരു സിമ്പിൾ ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നാവും കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ടൈമൊന്നും വേണ്ട, അതിൽ സിമ്പിളായിട്ടാണ് നമ്മളിത് മേക്ക് ചെയ്തെടുക്കുന്നത് വേണ്ട. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് നല്ല സുഖമായിട്ടിരുന്നിട്ട് ആസ്വദിച്ച് തന്നെ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് എനിക്ക് കമൻറ്റൊക്കെ ഇട്ടേക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആയുർസിദ്ധി ഒരുപാട് വീഡിയോസ് വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പ്രോഡക്ട്സൊക്കെ. അതൊക്കെ കയറിയിട്ട് കാണുകയും വേണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മളോട് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ ഇതുപോലെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് നല്ല രീതിയിൽ ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കായിട്ട് തന്നെ എടുത്തിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്ര നേരം ഇത് ആസ്വദിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you.